ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് നമുക്ക് വയ്യാത്ത ദിവസങ്ങളിൽ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ടേസ്റ്റിയാണ് ഒരു ഗോതമ്പ് ദോശയാണ് കേട്ടോ. ഗോതമ്പ് ദോശ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചെറുതാക്കിയിട്ടൊന്നും കാണണ്ട, നല്ല ഹെൽത്തി ഗോതമ്പ് ദോശയാണ്. അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് ഞാനിപ്പോൾ കാണിക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ഒരു കപ്പ് ഒന്നര കപ്പ് ഗോതമ്പ് മാവ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു അര സ്പൂണ് ഉപ്പിടുക. ഉപ്പിട്ടു. അതിന് ശേഷം ഒരു മുട്ട ഉടച്ചൊഴിച്ചിട്ടുണ്ട്. പിന്നെ ഒരു സ്പൂണ് നെയ്യ്, ഒരു സ്പൂണില്ല, ഒരു മുക്കാൽ സ്പൂണ്, ഈ സ്പൂണ് വലുതാണ്, അതിൽ മുക്കാൽ സ്പൂണെന്ന് പറയും നെയ്യ്. ഇതെല്ലാം കൂടി നല്ല മിക്സ് ചെയ്യുക. എന്നിട്ടാണ് നമ്മൾ ദോശ ഉണ്ടാക്കണത്. ഇതെല്ലാം ഒന്ന് മിക്സായി നല്ല പെട്ടെന്ന് മിക്സായി കിട്ടാൻ നമുക്കൊരു ട്രിക്ക് ചെയ്യാം. നമുക്കൊരു മിക്സി കപ്പ് എടുത്തിട്ട് ഇതിലേക്ക് ഒഴിക്കാം. കണ്ട, നല്ല കറക്റ്റാണ് കിട്ടിയിട്ടുണ്ട്. ബാക്കിയുള്ളതും അടിച്ചെടുക്കാം. ഇപ്പോൾ രണ്ടാമത്തെ കപ്പും നമ്മൾ മിക്സി അടിച്ചെടുത്തിട്ടുണ്ട്. ഈ തിക്നെസ് നോക്കുക, ആ കറക്റ്റ് തിക്നെസ് ആട്ടാ. ഇതിൽ വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഇതിൽ നമ്മൾ എന്തൊക്കെയിട്ട നെയ്യ്, ഉപ്പ്, ഒരു മുട്ട, ഒന്നര കപ്പ് ഗോതമ്പ് മാവ്, ഇത്രയും കൂടി. ഇനി ഇത് ദോശ ഉണ്ടാക്കി ഒട്ടുമില്ല, നല്ല ടേസ്റ്റാവും, നല്ല മണമായിരിക്കും. നല്ല നെയ്യ് ഒഴിച്ചിരിക്കണം, നല്ല മണമുള്ള നെയ്യാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ദോശ ഉണ്ടാക്കാം. നല്ല മിക്സായിട്ടുണ്ട് കേട്ടോ. ഒരു സെക്കൻഡ് നേരത്തിൽ പണി കഴിഞ്ഞു. തുള്ളി നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഒട്ടി പിടിക്കാണ്ടിരിക്കാൻ നെയ്യാ.
ഒരു തടസ്സമില്ലാണ്ട് വരും കേട്ടോ. ഗോതമ്പ് ദോശയിൽ ഒരേ ഒരു മുട്ടയിട്ട അല്ലെങ്കിലും വരും. ഇതിങ്ങനെ ഉണ്ടാക്കുമ്പോഴേ നല്ല ടേസ്റ്റാണ്. ഒരു മുട്ടയും നെയ്യും ഉപ്പ് പിന്നെ ഇട്ടിട്ട് എല്ലാവരും ഉണ്ടാക്കണതാണ്. ഉപ്പും ഗോതമ്പും ഇട്ടിട്ട് എല്ലാവരും ഗോതമ്പ് ദോശ ഉണ്ടാക്കുക. പക്ഷെ ഇങ്ങനെ എക്സ്ട്രാ സാധനങ്ങളൊക്കെ ചേർത്താൽ നല്ല ടേസ്റ്റാണ്. മൂന്ന് മിനിറ്റിൻ്റെ ഷോർട്ട് വീഡിയോ ആയിട്ട് എടുക്കാനാണ് ഞാൻ പ്ലാൻ ഇട്ടത്. അത് ദോശ ചുടുമ്പോൾ കണ്ടില്ല, ടൈം ഓവറായി. ഇനിയിപ്പോൾ ഇത് ലോങ് വീഡിയോയിലാണ് വരിക കേട്ടോ. എന്താ ചെയ്യുക, ഷോർട്ട് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചതാണ്. നമ്മൾ നെയ്യിടാൻ പറയണത് എന്തിനാ വെച്ചാൽ ടേസ്റ്റിന് മാത്രമല്ല കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റിൽ എന്നും നെയ്യ് കഴിക്കണത് ശരീരത്തിന് അത്ര നല്ലതാണ്. നമുക്ക് വേണ്ട എല്ലാ ഊർജ്ജം ഇതിലുണ്ട്, നെയ്യിലുണ്ട്. അതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റിൽ സാധിക്കുന്നവരൊക്കെ നെയ്യ് ആഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക. വെറും വയറ്റിൽ കൂടെ നെയ്യ് ഞങ്ങളുടെ വീട്ടിൽ വരുന്ന ഡോക്ടർ എല്ലാവർക്കും അഡ്വൈസ് ചെയ്യും. ഫസ്റ്റ് എനിക്ക് വന്ന് വെറും വയറ്റിൽ വെള്ളം കുടിച്ച് കഴിഞ്ഞാൽ വെറും വയറ്റിൽ നെയ്യ് കഴിക്കാൻ പറയും. ഞാൻ കേട്ടിട്ടുണ്ട് പലപ്പോഴും. അപ്പോൾ നമ്മുടെ ദോശ ടേസ്റ്റിയാണ്, വളരെ ഈസിയായി ഇതിൽ ഉണ്ടാക്കിയ ടേസ്റ്റിയാണ് ദോശ ഉണ്ടാക്കി. നമുക്ക് ചിക്കൻ കറിയാണുള്ളത്, പിന്നെ മുട്ട പുൾസൈൻ, ഫ്രൂട്ട്സ് ഒന്നുമില്ല. അതുകൊണ്ട് നമ്മൾ ഇതോടെ ഇന്ന് കഴിക്കാൻ പോവാണ്. അപ്പോൾ നിങ്ങളും ഇങ്ങനെ വയ്യാത്ത ദിവസം എളുപ്പത്തിൽ ഇങ്ങനെ എളുപ്പത്തിൽ നല്ല റിച്ച് കലോറി ഫുഡൊക്കെ കഴിക്കുക. റിച്ച് ഉണ്ടാവും ഇത് കേട്ടോ. പ്രോട്ടീൻ ഉണ്ട്, എല്ലാം ഉണ്ട്. തലേദിവസത്തെ കറി ഉണ്ടെങ്കിൽ അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇന്ന് എനിക്ക് തീരെ വയ്യ, എനിക്ക് നിൽക്കാവതില്ല, തലചുറ്റലാണ്. ആൻറ്റിബയോട്ടിക് കഴിക്കുന്നുണ്ട്, അത് കാരണമായിരിക്കും, അല്ലെങ്കിലും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ നിർത്താൻ പോവാണ് കേട്ടോ. എല്ലാവരും വീഡിയോ കണ്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാതും ചെയ്യുക. ബെൽ ബട്ടൺ അമർത്തിക്കോളാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരില്ല കേട്ടോ. ദയവ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തിക്കോളാം. അപ്പോൾ ഓക്കെ കേട്ടോ, ബൈ.